Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്നറിയോ? നമ്മളെ എല്ലും പൂളിയും വെക്കണത്. അപ്പൊ നമുക്ക് ഒതിയത്തിന് ഇറച്ചി കിട്ടി, എല്ലുണ്ട്. അപ്പൊ ആ എല്ലും പൂളി വെക്കുക എങ്ങനെയാണ്? അപ്പൊ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാൻ വെട്ടി ഇങ്ങനെ എല്ലാം എടുത്ത് നമ്മളാക്കണേ ഇതിമ തന്നെയാണ് കേട്ടോ വെട്ടുന്നത്. ഇതിന്റെ ചതക്കണൊക്കെ ഇതിമേ. അപ്പൊ ഒന്ന് കഴുകാം. എന്താ നല്ല നെയ്യാണ്, എല്ലാണ്, കളയാൻ തോന്നുക കേട്ടോ. നല്ല വെണ്ണ നെയ്യല്ലോ, കഴിച്ച് ഇങ്ങനെ തിന്നാൻ പറ്റുന്നവർക്ക് തിന്നാം. പിന്നെന്താ പറയുക, ഇത് കുറച്ചുണ്ടാക്കിയാണ്ട് ഇമ്മാക്കും വേണം കൊണ്ടുപോയി കൊടുക്കാം. ഷാജിക്ക് പിന്നെ പൂളി ഭയങ്കര ഇഷ്ടമാണ്, കപ്പ ഭയങ്കര ഇഷ്ടമാണ്. ഇടക്കിടക്കിടക്ക് ഞങ്ങളവിടെ എപ്പോഴും മിക്കവാറും ഞങ്ങൾക്ക് ഉണ്ടാകുക കപ്പ പൂള. അതായിക്കോട്ടെ. അതാണ് കുക്കറിലാട്ടോ ഞാൻ ഉണ്ടാക്കണേ. കുക്കറിലെ പെട്ടത് അത് ഇതിങ്ങോട്ട് പോകുന്നു. അത് ഞാൻ വെക്കണം, വെച്ചിട്ട് അതിന്റെ സ്ക്രൂ അഴിഞ്ഞു പോകുന്നതാണ്. അപ്പൊ അതിക്കുള്ള മസാലകൾ എല്ലും പൂളിക്കുള്ള മസാല കൂട്ടുന്ന കണ്ടു. എല്ല് ഞാൻ ഇതുവരെയായിട്ട് എല്ല് വെച്ചിട്ടില്ല. ഇതുവരെയായിട്ട് ഞാൻ എന്റെ യൂട്യൂബിൽ എല്ല് വെച്ചിട്ടാണ് ഞാൻ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ ഇതാക്കണേ, ഇത് ഉള്ളി ഇഞ്ചി കൊച്ചുള്ളിന്റെ ഒക്കെ പേസ്റ്റ് കേട്ടോ. അത് ഞാൻ ചതച്ച് ഓൾറെഡി ഇങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇതാക്കണേ തക്കാളി മല്ലിച്ചപ്പ്, എന്താ മല്ലിച്ചപ്പ് ഒരുമിച്ച് തന്നെ ഇടുക. കുറച്ച് മല്ലിച്ചപ്പ് ഞാൻ ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി കുറച്ച് വേണം.
ഓവറായിട്ട് വേണ്ട.
അത് മതില്ലേ? ഇനി വേണം, കുറച്ചുകൂടി വേണം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. നമ്മളെ ഉപ്പിട്ട ഞാൻ ഉപ്പ് പൊടിച്ചിട്ടതൊക്കെ പൊടി എന്താ കല്ലുപ്പ് പൊടിച്ചു ഞാൻ ഇങ്ങനെ ഇടുന്നത്. അതൊക്കെ കഴിഞ്ഞു, കഴിയാനായി, കുടിക്കാനായി. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് കൂട്ടി കുഴച്ചാക്കുക കേട്ടോ. പക്ഷെ എന്താ അറിയോ, എല്ലായതുകൊണ്ടേ എനിക്ക് കൈ കൊണ്ട് ഇതാക്കാൻ എല്ലൊക്കെ എവിടെയെങ്കിലും കുത്തിയാലോ, നല്ല എല്ലൊക്കെ ഞാൻ എവിടെയെങ്കിലും കുത്തിയതായാലോ വിചാരിച്ചിട്ടേ. അപ്പൊ കയ്യിലോണ്ട് ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ കൂട്ടിയിടാം.
കുറച്ച് ഗരം മസാല ഉണ്ടില്ലേ?
ഗരം മസാല
അതിന്റെ പൊടിയില്ലേ?
കുറച്ച് ഗരം മസാല ഉണ്ടല്ലോ, അത് പൊടിച്ചു വെച്ചത് തീർന്നിക്കണം. അപ്പൊ നമ്മളത് പട്ട ഉണ്ടല്ലോ, പട്ട ആഡ് ചെയ്യാം. ഇനി ആ നമ്മള് പൂവുണ്ടല്ലോ, മറ്റേ കറാമ്പൂവുണ്ടല്ലോ, അത് ചെയ്യണമെങ്കിൽ അത് ചെയ്യാട്ടോ. അത് ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല, ഞാൻ ഈ പട്ട ഇട്ട് കാണാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇനി നമുക്കത് വേവാൻ ആവശ്യത്തില്ല വെള്ളം, അത് ചൂട് വെള്ളം ഒഴിക്കുക. കുക്കറിലാണെങ്കിലും ചൂട് വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം വേണോ?
എന്തായിക്കോട്ടെ, അത് വാങ്ങണ്ടേ?
എല്ലിനെല്ലാം വേവുണ്ടാവോ?
പിന്നെ
ഞാൻ എല്ലാം അങ്ങനെ വെക്കലില്ല കേട്ടോ. നമ്മള് ഇറച്ചി വെക്കുമ്പോ മിക്കവാറും ഒന്നോ രണ്ടോ ചെറിയൊരു പീസൊക്കെ ഉള്ളൂ ഉണ്ടാവില്ല.
എല്ലിനും വേവുണ്ടാവും.
അല്ല നമ്മള് ഇതാക്കലില്ലല്ലോ. അപ്പൊ നമ്മളെ കുക്കറിന്റെ ഇവിടുത്തതേ ആ സ്ക്രൂ ഒന്ന് ഇട്ടേരണേ, ഇവിടെ അഴിഞ്ഞു പോയതാണ്, അത് എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി എല്ലും നമ്മളെ ഗ്യാസിൽ അടുപ്പിൽ വെച്ചിട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് എന്താ ചെയ്യുന്നത്, ഞാൻ കപ്പ ഇവിടെ ആക്കണം, ഒക്കെ റെഡിയാക്കി ഞാനിങ്ങനെ വെച്ചിട്ടേ. അപ്പൊ നമുക്ക് ആ കപ്പയും തന്നെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചാൽ. അപ്പൊ ഇതേപോലെ അങ്ങനെ കഷ്ണം വെട്ടിയെടുക്കുക. ഈ കപ്പ ഇതാക്കുന്ന ഇത് ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, അതോടെ ഉണ്ടായിക്കോട്ടെ. ഓൾറെഡി ഉണ്ടായി വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ആ ഇതൊക്കെ ഞാൻ എന്താണോ ഈ ഒരു സാധനല്ലേ ഇത് ഷാജിയെ, ഈ സാധനല്ലേ, ഈ സാധനം പൊരിച്ച് ഇത് പൊരിച്ച് കഴിക്കും നമ്മള്. അതിന്റെ മുകളിലത്തെ ആ ബ്രൗൺ കളറില്ലേ അത് കളി, എന്നിട്ട് മറ്റേത് വാട്ടിങ്ങാണ്ട് അത് ഇതാക്കും, എന്നിട്ട് അത് പൊരിക്കും.
അത് പുഴുങ്ങി നോക്കുമ്പോ തോലിയടക്കല്ലേ ചെത്തുക?
അങ്ങനെ പൊരിക്കുന്നുണ്ട് നീളത്തിന്.
പുഴുങ്ങി ഉണക്കുമ്പോഴേ ആ തോലിയടക്കം തന്നെ ചെത്തുക.
ഞാനിങ്ങനെ അറിയോ, നമ്മളെ എന്താ ചന്ദ്രേട്ടന്റെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടാക്കണ എടുക്കണേ കരലായില്. എന്നിട്ട് ഓല് അത് വറുത്ത് അത് നമ്മളിങ്ങനെ ചക്ക ഇതൊക്കെ പൊരിക്കണ മാതിരി, ചക്കയൊക്കെ പൊരിക്കണ മാതിരി പൊരിക്കും. അത് നാലണിക്കൊക്കെ ഇവിടെ എന്താ പറയാ, പൂള, ഈ പൂള വെച്ചാൽ അങ്ങനെ കഴിച്ചോളും. ഇന്നലെ രാത്രി ഇല്ലേ, ഇതെത്ര എത്ര കിലോ? 1 കിലോ, 1.5 കിലോ.
1.5 കിലോ.
നമ്മളെ കുക്കറിലിടാതെ കപ്പ പിന്നെ എല്ലാവർക്കും വെക്കണതും എന്താ എല്ലാം അറിയും. മിക്കവാറും അറിയാത്ത എന്തായിരിക്കും അറിയോ, നമ്മളെ എല്ല് വെക്കണത്. എല്ല് ഞാൻ പറഞ്ഞാൽ തന്നെ നമ്മളെ യൂട്യൂബിൽ ഇതുവരെ കാണിച്ചിട്ടില്ല എല്ല് വെക്കണത്. ഇത് മതിയില്ലേ വെള്ളം?
10 മണിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ മതിയാവും പൂളയാണ്.
അതല്ല, ഇന്നലത്തെ വിസിലടിക്കില്ല കുക്കറിൻ്റെത്.
ഉപ്പ് കുറച്ചിട്ടാ മതി, വേണ്ട.
ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്. പിന്നെ കറിയിലും ഉണ്ടല്ലേ,
കറിയിലും ഉപ്പ്.
ഇതൊന്ന് ഇളക്കി കൊടുക്കും. അപ്പൊ നമ്മളെ കപ്പയും വെച്ചിട്ടുണ്ട് ഇതില്. പിന്നെ ഇതില് അതേപോലെ എല്ലും ബീഫിന്റെ അല്ല കേട്ടോ. അപ്പൊ ഞാൻ അത് എങ്ങനെയാണ് ബീഫും കപ്പയും പാടെ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാം. അപ്പൊ എത്ര മിനിറ്റ്, 10 മിനിറ്റ് ഒക്കെ വേണ്ടി വരില്ലേ? ഇതിനിപ്പോ ഒരു 8 പീസിലൊക്കെ അടിക്കേണ്ടി വരും. ഇതിന് അത്രയൊന്നും വേണ്ട.
നമ്മളെ ബീഫ് എല്ല് വിസിലടിക്കണ്ട കേട്ടോ. സില എല്ല് വിസിലടിച്ചല്ലോ തുടങ്ങി. ആ മാറ്റാടിച്ചില്ല. ഇന്നെന്താ നേരത്തെ വിട്ടേ? 4:45 ആകണല്ലോ.
ഇപ്പൊ വരില്ലേ?
ഉണ്ടോ? ഞാൻ കാണുമ്പോഴൊക്കെ 5 മണിക്കാ കാണല്ലേ.
അത് ആ മൊത്തമായിട്ട് ഇപ്പൊ 4:45 ആ സ്റ്റാർട്ടിങ്ങിലേ.
ആ.
അങ്ങനെ വരും. നമ്മള് എല്ലുണ്ടാക്കുന്ന എല്ല് അടിപൊളിയായിട്ട് കണ്ട് വെന്തിക്കണം കേട്ടോ. ഈ വെന്തിട്ട് ഞാൻ അതിന്റെ അടപ്പ് ഊരിങ്ങാണ്ട് ഇപ്പൊ ഞാൻ കറി ലീഫ് ഇടാൻ മറന്നേനി. ഞാൻ കറി ലീഫൊക്കെ പറിച്ചോണ്ടെന്ന് അപ്പൊ കറി ലീഫ് ഒന്ന് ഇട്ടുങ്ങാണ്ട് ഒന്ന് തിളപ്പിക്കാൻ വിചാരിച്ചു. മറന്ന് ഞാനേ. ഇവിടെ എടുത്തു വെച്ചത് ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇങ്ങനെ ഒക്കെ റെഡിയാക്കി വെക്കും. അപ്പൊ പോയി എടുത്ത് കൊണ്ടുവന്നൊക്കെ ഒന്ന് തിളക്കട്ടെ. കറി ലീഫിന്റെ ആ ചുവ വേറെ തന്നെയാണ്. നമ്മളെ ചട്ടി വെച്ചിട്ട് നമുക്ക് ആ ഇത് ഓഫാക്കിട്ടില്ല, ഇത് ഓഫാക്കിട്ടോ. കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കൊച്ചുള്ളി ആഡ് ചെയ്യാണ്. ഞാൻ ഇപ്പൊ ഇതാ എടുക്കുന്നത് വലിയ വലിയ ഉള്ളി കേട്ടോ. കൊച്ചുള്ളി എടുക്കുന്നവർക്ക് കൊച്ചുള്ളി എടുക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ബീഫിന്റെ ഇത് മുറിച്ചാലേ കാണാൻ നല്ല ബ്ലേഡോട് നിൽക്കുന്ന കത്തിയാണ്. ബീഫിന്റെ ആ സംഭവം മുറിച്ചാൽ കാണാൻ അതിന്റെ മൂർച്ച കുറയും. എന്താ സംഭവം? അതിന്റെ നെയ്യോ?
ആ.
ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ആ കറി ലീഫ് ഉണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഞാൻ കൂടെ തന്നെ ഞാൻ കറി ലീഫ് ഇടും കേട്ടോ. ഇഞ്ചി ഉള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ ഇതിൽ വെച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അത് കാര്യം കുറച്ച് ഇപ്പൊ നല്ലോണം ഇങ്ങോട്ടൊന്ന് നല്ല അടിപൊളി ആയിട്ട് ഇങ്ങോട്ട് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇടാം കേട്ടോ. പക്ഷെ ക്രഷ് ചെയ്ത് വെച്ച് കണ്ടില്ല വറ്റൽമുളക് ഉണ്ടെങ്കിലും അതുകൊണ്ട് എന്റെ വറ്റൽമുളക് ഇല്ല. വറ്റൽമുളക് കഴിഞ്ഞു, അത് കുറച്ച് കൊണ്ടുവരണം. അത് ഞാൻ മറക്കുകയാണ്, ഇങ്ങനെ പറയാൻ മറക്കുകയാണ്. അങ്ങനെ വറവിടുന്ന സമയത്തും അങ്ങനെയൊക്കെയാണ് പിന്നെ ഇങ്ങോട്ട് ഓർമ്മ വരിക.
ഉമ്മ, ഇത് ഞാൻ തിന്നു.
ഇതോ? ഇത് എല്ലും പുളിയും ഇല്ലേ?
എങ്ങനെ?
ആ, അതെ ഞാൻ കാണിച്ചു തരുന്നത് ഒന്ന് കഴിച്ചു നോക്കൂട്ടോ.
ഇല്ലല്ലേ?
ആ, എല്ല് പുളി കഴിച്ചിട്ട് കഴിക്കാത്തോണ്ട് തന്നെ ഇതൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് പറയും കേട്ടോ. അപ്പൊ കാണിച്ചു തരാം ഞാൻ.
സാധാ ബീഫ് ഉണ്ടാവും അപ്പൊ?
സാധാ ബീഫ് തന്നെ നടക്കണെന്നോ. ഇത് നല്ല അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഒക്കെ ഒന്നും ഇയ്യൊന്നും തൊടലില്ലല്ലോ അല്ലേ? ഇതാ ഇടയിലൊക്കെ ഉണ്ടാവും. എന്നാലും ഇതാ അതിങ്ങനെ ഞാൻ എങ്ങനെ ഈ നല്ല ഈ പല്ലൊക്കെ അല്ലേ നമുക്ക് നിങ്ങക്ക്? പല്ലിലൊക്കെ എല്ലാം സുഖം. നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ഒഴിവാക്കി. ഇതാക്കണേ ഇങ്ങനെ ബ്രൗൺ കളറായി വന്നിങ്ങനെ. ഇത് എന്താ ഇങ്ങനെ ചാറ് പോലെ തന്നെ ഉണ്ടോ ഈ കറി നമുക്ക് ഇതിക്കൊണ്ട്.
ഒഴിക്കാം. പിന്നെ ഒഴിക്കട്ടോ. ഇത് കുറച്ചെടുത്തൊക്കെ ഇതൊന്നായിട്ടുണ്ടല്ലേ, ഉമ്മാക്കും കൊണ്ടുപോകണം കുറച്ചുകൂടെ.
ഇതെന്തിന്? ആരപ്പായല്ലേ തിന്നണ പിന്നെ.
ഇനി എന്താ കാട്ടുന്നറിയോ? ഫ്ലെയിം കുറക്കുക. നമ്മളെ കപ്പ ഉണ്ടല്ലോ, കപ്പ തീക്കില്ല.
ഉള്ളത്.
അതപ്പൊ ഞാൻ നോക്കണേ, കൊള്ളണം, കൊള്ളാതെ ഇവിടെ പോകാനാ. അപ്പൊ ഞാനിതാക്കണം പാത്രം മാറ്റിട്ടോ. പാത്രം ഒന്നും കൊണ്ടുപോകാം, പാത്രം കഴുകാനായാവുണ്ട്. അടുക്കി ഞാൻ
ചാക്ക് ചൂട് അടിയിൽ കൊണ്ടുപോകും.
ഇതിങ്ങനെ കഴിക്കാൻ ജനങ്ങള് ആരും ബിരിയാണി ഒക്കെ മാറിക്കൂലേ? എല്ലും പുളി, എല്ലിങ്ങനെ എന്താ പറയാ, പുളി ഇതിങ്ങനെ കഴിക്കുക, എല്ലിങ്ങനെ ഈമ്പുക. ഞാൻ കടിക്കാൻ പറ്റണ കടിക്കുക, ബാക്കിയുള്ളത് ഒഴിവാക്കുക. കണ്ടോ? ഇതിക്ക് ഗരം മസാല വേണ്ടി, ഗരം മസാല എനിക്ക് പകരം പട്ട ഇട്ടത്,
കരിവേപ്പിന്റെ ഇട്ടില്ലേ?
കരിയേപ്പിന്റെ ഇട്ട് ഞാൻ ഇങ്ങനെ തൂമിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
ഇനി മല്ലിച്ചപ്പോ കുറച്ചിടാം.
മല്ലിച്ചപ്പ് ഇടട്ടെ. മല്ലിച്ചപ്പ് ഇതവിടെ റെഡിയാക്കി വെച്ചു. മല്ലിച്ചപ്പ് ഓൾറെഡി ഇട്ടുകാണാ, ബീഫിൽ ഇട്ടുകാണ്ടാണ് ഞാൻ ചെയ്തിരുന്നത്. ഇനി ഇടണം, കുറച്ചുകൂടി ഇടണല്ലേ?
ആ മതി.
മല്ലിച്ചപ്പ് മതിയോ?
ഓവറായാലും
തിളക്കണോ കാര്യങ്ങൾ?
നല്ല സ്മെല്ലുണ്ട്.
ആ, നമ്മളെ വാഴയിലേക്ക് വെട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, അതിലിട്ട് ഇങ്ങനെ കഴിക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോകട്ടോ. ഇതുപോലത്തെ നല്ല അടിപൊളി മഴക്കാലം നല്ല കട്ടൻ ചായ, ബീഫ് എന്താ എല്ലും പുളി വെക്കും ചെയ്യാം, അടിപൊളി കാരം. അപ്പൊ ബൈ ബൈ പറഞ്ഞാൽ ഞാനേ ഉമ്മാക്ക് കുറച്ച് കൊണ്ടുപോകാം. ഏതായാലും റേഷൻ പടി തൈരൊക്കെ ഉണ്ട് കൊണ്ടുപോകാൻ. അപ്പൊ കൊണ്ടുപോകുമ്പോ ഉമ്മാക്കും തന്നെ കുറച്ച് പൂളി. അത് നിങ്ങൾ കഴിക്കണ്ടോ? നേരെ വെക്കൂല, നിങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് പോന്നളി. എന്നിട്ട് ഇത് കഴിച്ചോ?
വേറെ കഴിക്കാം.
എന്താ പൂളന്റെ ഒക്കെ നിങ്ങള് ജമീ വെറുകിയൊക്കെ നല്ല പൂള. ഇത് നമ്മളെ അമ്പലത്തിന്റെ, വൈലാശ്ശേരി അമ്പലത്തിന്റെ അടുത്താ. വൈലാശ്ശേരി അമ്പലത്തെ.
മധുരമുള്ള ചായ, കട്ടൻ ചായ മണതിക്ക്.
ആ അതിനപ്പ ഞാൻ പറയണേ ബിരിയാണിന്റെ ടേസ്റ്റ് ഇല്ല. പക്ഷെ പൂളന്റെ ബിരിയാണി പറയുമ്പോ നമ്മൾ റൈസ് ഇട്ട് കണ്ടാണ്. പക്ഷെ ആ ഒരു ബിരിയാണിന്റെ ആ ഫീൽ വരൂലേ?
ആ മല്ലിച്ചപ്പും ഇട്ടേ.
എന്നാ തന്നെ ഞാനിപ്പോ ഗരം മസാല മറ്റേതാ കൂട്ടിയത്.
ഗരം മസാല ഇട്ടാ അടിപൊളി കാരം.
നിങ്ങളെ എളുപ്പം കൊണ്ടുപോയി കൊടുത്ത് പോരി. ഇരുട്ടായാലേ ആനയും പുലിയൊക്കെ ഉള്ളതാണ്.
ആ ഞാൻ പോവാ. തുറന്നു വെച്ചില്ല, ഒന്ന് ചൂടാറിക്കോട്ടെ.
അത് തുറന്ന് ആ ഞാൻ അടച്ചു അത് ആ ഫാന്റെ വീട്ടിൽ വെച്ച് കാണ്ട്. രസം എന്താ പറയാ? എല്ലാം ഓളെന്നോട് ചോദിച്ചണേ, എല്ലാം എന്താ കാട്ടുക?
എല്ല് കടിച്ചു തിന്നാൻ പറ്റും.
ഓലൊക്കെ ആ അങ്ങനെയൊക്കെ കഴിക്ക.
അപ്പൊ നമ്മളെ എല്ലും അപ്പൊ നമ്മളെല്ലും കപ്പയും നോക്കട്ടോ.
എല്ലാരും എന്താ പറയാ, മഴക്കാലൊക്കെയാണ്. നല്ല രസക്കാരം 4 മണിക്കൊക്കെ അല്ലേ? 4 മണിക്കും എപ്പോഴെങ്ങനെയായാലും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എപ്പോഴും രസാ.
എപ്പോഴും രസാ. മഴക്കാലത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കുക. വെള്ളം കൂടി കുറവല്ലേ?
എനിക്കൊരു ദിവസം സ്കൂൾക്ക് വരുള്ളൂ.
ഇങ്ങനത്തതോ ഇഷ്ടപ്പെട്ടോ? ഇന്ന ഞാൻ അത് ഫ്രിഡ്ജിൽ കുറച്ചെടുത്തൊക്കെ നാളെ തന്നെ കൊണ്ടുപോയിക്കോ.
നാളെ കൊണ്ടുപോവാ.
കേടൊന്നും വരൂലല്ലോ രാജ്യ? ഇല്ലേ, കേട്.
ചൂടാക്കിയാ മതിയല്ലേ?
ആ, ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഓളിന്നോട് ചോദിച്ചാ, ഈ എല്ല് തൊട്ട് എത്താണ് കാട്ടണത് അയച്ചോട്. എല്ലോളൊക്കെ എടുത്ത് വലിച്ചെറിയല്ലേ. നമ്മള് സാധാരണ വെക്കുണ്ടെന്നുണ്ടെങ്കിലും സാധാരണ നല്ല ഇറച്ചി വെച്ച് കണ്ടാ വെക്കണത്, എല്ല് വെച്ച് കണ്ട്.
എല്ല് വെച്ചാൽ സാധാരണ ചെയ്ത രസം കിട്ടൂല. എല്ലും കപ്പയും വെക്കണം.
അതിന് കൊറേ ആൾക്കാരും വേണല്ലേ? നല്ല രസീകാരം കൊറേ ആൾക്കാരും ഇങ്ങനെ കഴിക്കാനിങ്ങനെ. ഇതൊക്കെ പാടെ വേണ്ടാ കണ്ടോ? എന്നെ എന്നോട് ഇങ്ങനെ കയറ്റി വെച്ചിക്കണ് കണ്ടോ?